പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ച പ്രധാനമന്ത്രി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് ടീമുകളെ പരിചയപ്പെടുത്തി. ഹൂലോക്ക് ഗിബ്ബൺ എന്ന വന്യമൃഗത്തെ പരിപാലിക്കുന്ന അസമിലെ ഗ്രാമീണരെയും അദ്ദേഹം മൻ കി ബാത്തിൽ പരാമർശിച്ചു.
तिनसुकिया जिले के एक छोटे से गांव बारेकुरी में मोरान समुदाय के लोग रहते हैं और इसी गांव में रहते हैं हुलॉक गिबन, जिन्हें यहां होलो बंदर कहा जाता है।
അസമിലെ ടിൻസുകിയ ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമായ ബാരേകുരിയിൽ മൊറാൻ സമുദായത്തിലെ ആളുകൾ ഹൂലോക്ക് ഗിബ്ബൺ എന്ന വന്യമൃഗത്തെ പരിപാലിക്കുന്ന വിധം മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി വിശദീകരിച്ചു. ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന ഹൂലോക്ക് ഗിബ്ബണിന് ഗ്രാമത്തിൽ വീടുണ്ടാക്കിയിട്ടുണ്ട്. ഗിബ്ബൺസുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഗ്രാമവാസികൾ ചെയ്യുകയാണ്. ഗിബ്ബൺസ് വാഴപ്പഴം ഇഷ്ടപ്പെടുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ വാഴകൃഷി തുടങ്ങി. ഗിബ്ബൺസിന്റെ ജനനവും മരണവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ നിറവേറ്റുന്നു. അവർ ഗിബ്ബണുകൾക്ക് പേരുകളും നൽകിയിരിക്കുന്നു. വൈദ്യുത കമ്പികൾ സമീപത്തുകൂടി കടന്നു പോകുന്നതിനാൽ ഗിബ്ബൺസിന് ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് കണ്ട് വിഷയം സർക്കാരിന് മുന്നിൽ അവതരിപ്പിച്ച് പരിഹാരം കണ്ടു. ഗിബ്ബണുകൾ ഫോട്ടോഗ്രാഫുകൾക്ക് പോസ് ചെയ്യാറുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ई कॉन्शियस नाम की एक टीम है जो प्लास्टिक वेस्ट का उपयोग इको फ्रेंडली प्रोडक्ट्स बनाने में कर रही है। इसका आइडिया उन्हें हमारे पर्यटन स्थलों, विशेषकर पहाड़ी इलाकों में फैले कचरे को देख करके आया। ऐसे ही लोगों की एक और टीम ने इकोकारी नाम से स्टार्टअप शुरू किया है।
പരിസ്ഥിതിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള രാജ്യത്തെ നിരവധി സ്റ്റാർട്ടപ്പ് ടീമുകളെക്കുറിച്ച് പ്രധാനമന്ത്രി സന്തോഷപൂർവ്വമാണ് സംസാരിച്ചത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപയോഗിച്ച് പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഇ കോൺഷ്യസ് എന്ന സംഘം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ മാലിന്യത്തിൽ നിന്നും ആശയം ഉൾക്കൊണ്ടാണ് പ്രവർത്തനം തുടങ്ങിയത്. പ്ലാസ്റ്റിക് മാലിന്യത്തിൽ നിന്ന് വ്യത്യസ്തമായ മനോഹര വസ്തുക്കളാണ് ഇക്കോകാരി സ്റ്റാർട്ടപ്പ് നിർമ്മിക്കുന്നത്. ടോയ് റീസൈക്ലിംഗിലൂടെ കുട്ടികൾ ഇനി കളിക്കാത്ത കളിപ്പാട്ടങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് സംഭാവന ചെയ്യാമെന്നും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ഇതിലൂടെ പരിസ്ഥിതി ശക്തവും നാടിന് പുരോഗതിയും ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. News desk, Doordarshan.